ഒരു സ്ത്രീ അവളുടെ ജീവിതത്തിൽ സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനമെടുക്കുമ്പോൾ മുന്നിൽ ഒരുപാട് തടസ്സങ്ങൾ നേരിടാനുണ്ടാകും. പണ്ട് മുതൽ ഇന്ന് വരെ അതിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. 90കളുടെ അവസാനത്തിൽ ജീവിക്കുന്ന പെൺകുട്ടിയാണ് സുധ. കേരളത്തിൽ ജനിച്ചു വളർന്ന അവൾ കല്യാണശേഷം തന്റെ പങ്കാളിയോടൊപ്പം മദ്രാസിലാണ് താമസിക്കുന്നത്. 5 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം ഒടുവിൽ ആ ബന്ധം വേണ്ടെന്ന് വെക്കാൻ സുധ തീരുമാനിക്കുകയാണ്. അവിടെ അവൾക്ക് താക്കീതുമായി ഒരുപാട് ആളുകൾ എത്തുന്നുണ്ട്. അമ്മയിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും സുഹൃത്തിൽ നിന്നുമൊക്കെ അവൾക്ക് എതിർപ്പ് മാത്രമാണ് നേരിടേണ്ടി വരുന്നത്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ബന്ധുക്കളിൽ ഒരാളിൽ നിന്ന് സുധയ്ക്ക് പിന്തുണ ലഭിക്കുകയാണ്. അതോടെ തന്റെ ഇഷ്ടപ്രകാരം തീരുമാനമെടുക്കാനുള്ള ധൈര്യവും അവൾക്ക് ലഭിക്കുന്നു. എം.ടിയുടെ എഴുത്തിൽ പിറന്നവളാണ് സുധ. അതേ സുധയെ ശ്യാംപ്രസാദിന്റെ സംവിധാനത്തിലൂടെ നമുക്ക് മുന്നിൽ എത്തിക്കുകയാണ് manorathangal. MT Vasudevan നായരുടെ 9 കഥകളെ കോർത്തിണക്കി അവതരിപ്പിക്കുന്ന ആന്തോളജി സീരീസാണ് manorathangal. ഇതിൽ സ്ത്രീ കേന്ദ്രീകൃതമായി എത്തിയ ചിത്രമാണ് കാഴ്ച. പാട്ടുകളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സുധ എന്ന സ്ത്രീയുടെ ജീവിതമാണ് കാഴ്ച പറയുന്നത്. ചെറുപ്പം മുതൽക്കേ പാട്ടിനോട് പ്രണയമുള്ളവൾ കൂടെയാണ് അവൾ. എന്നാൽ സുധയുടെ പങ്കാളിക്ക് പാട്ടിനോടോ അവളുടെ ഇഷ്ടങ്ങളോടോ താല്പര്യമില്ല. ഇതിനിടയിൽ അവളുടെ അതേ ഇഷ്ടങ്ങളുള്ള ഒരാൾ സുധയുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കരുതെന്ന് പറയുന്ന അയാൾ തന്നെ അവളോട് ദാമ്പത്യത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ വൈകാരികമാകരുതെന്നും പറയുന്നുണ്ട്. എങ്കിലും അവൾക്ക് തന്റെ സന്തോഷങ്ങൾ പങ്കുവെക്കാൻ നേരം അയാൾ ഒരു ഫോൺ കോളിനപ്പുറത്ത് എത്തുന്നുമുണ്ട്. ചുറ്റുമുള്ളവർ കുത്തുവാക്കുകൾ കൊണ്ട് സമീപിക്കുമ്പോഴും തന്റെ കാണാതായ പാട്ടുപുസ്തകം കണ്ടെത്തുമ്പോൾ സുധ ഏറെ സന്തോഷിക്കുന്നുണ്ട്. വീട്ടിലെത്തുന്ന കാട്ടുകോഴിയെയും കുട്ടികളെയും മതിമറന്ന് നോക്കി നിൽക്കുന്നുമുണ്ട്. കാഴ്ചയിൽ സുധയായി എത്തിയത് പാർവതി തിരുവോത്താണ്. തന്റെ അടക്കമുള്ള അഭിനയത്തിലൂടെ സുധയെ വളരെ ഭംഗിയായി ചെയ്യാൻ പാർവതിക്ക് സാധിച്ചിട്ടുണ്ട്. 90കളിൽ ജീവിക്കുന്ന സുധയെ വളരെ മനോഹരമായി പാർവതിയിലൂടെ കാണാനായി. പാർവതിക്ക് പുറമെ ചിത്രത്തിൽ നരേനും ഹരീഷ് ഉത്തമനും പ്രധാന വേഷത്തിൽ എത്തിയിട്ടുണ്ട്. അവരുടെ അഭിനയവും ഏറെ മികച്ചത് തന്നെയായിരുന്നു. സുധയുടെ നാട്ടിലെ തറവാടും അമ്പലവും വയലുകളുമൊക്കെ വളരെ മനോഹരമായി തന്നെ ശ്യാമപ്രസാദ് ചിത്രീകരിച്ചിട്ടുണ്ട്. ചിത്രത്തിലെ പാട്ടുകളും BGMകളും അതിനോട് ചേർന്ന് നിൽക്കുന്നത് തന്നെയായിരുന്നു. സുധയുടെ ജീവിതം അവൾക്ക് ചുറ്റുമുള്ള കാഴ്ചകളിലൂടെ നമുക്ക് മുന്നിൽ എത്തിക്കാൻ ശ്യാമപ്രസാദിന് ചിത്രത്തിലൂടെ സാധിച്ചിട്ടുണ്ട്.